നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C L G S എക്സാമിനേഷന് prepare ചെയ്യുന്നവർക്കുള്ള revision സീരീസാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിലെ S C R T ചാപ്റ്റേഴ്സാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കണ്ടിന്യൂസ്ലി ഇന്ത്യൻ ചരിത്രം പോകുമ്പോൾ ഇടയ്ക്കൊരു ബോറിംഗ് ആയാലും അതുകൊണ്ട് ഇന്ന് നമുക്ക് കേരള ചരിത്രത്തിലെ ഏഴാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ നോക്കാം. ഏഴാം ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നവകേരള സൃഷ്ടിക്കായി. ഒരുപാട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നല്ല ചോദ്യങ്ങൾ എൻറിച്ച്ഡ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് നവകേരള സൃഷ്ടിക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. ഇത് കേരളത്തിലെ സോഷ്യൽ റീഫോമേഴ്സിനെ പറ്റിയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ ഭാഗത്തുനിന്ന് ചോദ്യം ഇതിനു മുന്നേ ഒക്കെ കഴിഞ്ഞ കുറച്ച് എക്സാംസിന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയാൽ നമുക്ക് ഇവിടുന്ന് ചോദ്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. ഉറപ്പായിട്ടും എൽ ഡി സിക്കും എൽ ജി എസിനും ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ. അപ്പം നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെ? കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഒന്നാമതായിട്ട് ഓർക്കേണ്ടത് നമ്മുടെ നവോത്ഥാന നവോത്ഥാനത്തിന്റെ കേരള നവോത്ഥാനത്തിന്റെ പിതാവായ ശ്രീനാരായണ ഗുരുവിനെ തന്നെയാണ്. ഇപ്പൊ കേരള നവോത്ഥാനത്തിന്റെ പിതാവാരെന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവാണ്. പക്ഷെ ഇവിടെ ചോദ്യം കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവെന്നാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ എന്ന് പറയുമ്പോൾ അവരുടെ കാലഘട്ടത്തിന്റെ ഓർഡറാണ് നമ്മൾ നമ്മൾക്ക് അറിയാമോ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ കാലഘട്ടത്തിന് മുന്നേ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഓൾഡ് ഏജ് ആയിട്ടുള്ള വൈകുണ്ഠസ്വാമികളെയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഓക്കെ, വൈകുണ്ഠസ്വാമികൾ ശരിക്കും ജനിച്ചത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലെ ശാസ്താംകോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വൈകുണ്ഠസ്വാമികൾ ജനിക്കുന്നത്. അദ്ദേഹം അയിത്തത്തിനെതിരെ പൊതു കിണറുകളെല്ലാം കുഴിച്ച് വെല്ലുവിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ അയിത്തത്തിനെതിരെ പ്രവർത്തിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. അദ്ദേഹത്തിന്റെ അയിത്തത്തിനെതിരെയുള്ള ഒരു ആക്ട് എന്ന് പറയുന്നത് അദ്ദേഹം പബ്ലിക്കായിട്ടുള്ള വെൽസ്, പബ്ലിക് വെൽസ്, പൊതു കിണറുകൾ കുഴിച്ചു എന്നുള്ളതാണ്. കാരണം ഓരോ ജാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഒരേ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം പബ്ലിക്കായിട്ട് കിണറുകൾ കുഴിച്ചുകൊണ്ട് അയിത്തത്തിനെതിരെ ഇദ്ദേഹം പോരാടി പോരാടിയിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികൾ പൊതു കിണറുകൾ കുഴിച്ചിട്ടുണ്ട്. ഇനി വൈകുണ്ഠസ്വാമികൾ മറ്റൊരു കാര്യം ചെയ്തത് സമപന്തി ഭോജനം. പന്തി ഭോജനം എന്ന് പറഞ്ഞാൽ വിവിധ ജാതിയിലുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അയിത്തത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം തന്നെയായിരുന്നു എന്ത് അദ്ദേഹം നടപ്പിലാക്കിയ സമപന്തി ഭോജനം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ ഇവിടെ പന്തി ഭോജനം വേറെയുണ്ട്, പ്രീതി ഭോജനം വേറെയുണ്ട്, മിശ്രഭോജനം വേറെയുണ്ട്. അപ്പം സമപന്തി ഭോജനമാണ് വൈകുണ്ഠസ്വാമികളുടേത്. ഓരോരുത്തരുടെ പഠിക്കുമ്പോൾ തറവായിട്ട് പോവാ. സമപന്തി ഭോജനമാണ് വൈകുണ്ഠസ്വാമികളുടേത്. ഓക്കെ, മേൽമുണ്ട് ധരിക്കൽ നിരോധത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധത്തിനെതിരെയും പ്രതികരിക്കാൻ സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. ഇനി വൈകുണ്ഠസ്വാമിയുടേതായ പേരിലൊരു സംഘടനയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആ സംഘടനയുടെ പേര് സമത്വ സമാജം. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ ഒരു സമ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്നുണ്ട് അല്ലേ? അതായത് സമപന്തി ഭോജനം നടപ്പിലാക്കി വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം എന്ന് പറഞ്ഞൊരു സംഘടന കൊണ്ടുവന്നു വൈകുണ്ഠസ്വാമികൾ. എന്തിനാ സമത്വ സമാജം കൊണ്ടുവന്നത്? അന്നത്തെ കാലത്ത് മേൽമുണ്ട് ധരിക്കാനായിട്ട് നിരോധനം ഉണ്ടായിരുന്നു. ചാന്നാർ വിഭാഗത്തിലെ സ്ത്രീകൾക്കൊക്കെ മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെതിരെ പ്രവർത്തിക്കണം. അതുപോലെ ക്ഷേത്രപ്രവേശനം നമുക്ക് വേണം. അപ്പൊ അതിനൊക്കെ ക്ഷേത്രപ്രവേശന നിരോധത്തിനും ഈ മേൽമുണ്ട് നിരോധത്തിനുമൊക്കെ എതിരെ പ്രവർത്തിക്കാനൊക്കെ വേണ്ടിയിട്ട്, പ്രതികരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം സമത്വ സമാജം എന്നൊരു സംഘടന സ്ഥാപിച്ചത്. ഇനി വൈകുണ്ഠസ്വാമികൾ നേതൃത്വം, അത് അദ്ദേഹം പ്രചോദനം കൊടുത്ത ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ലഹള ആണ് ചാന്നാർ ലഹള. അപ്പൊ ചാന്നാർ ലഹള ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമികളാണ്. കാരണം ഈ ഒരു മേൽമുണ്ട് ധരിക്കാനായിട്ട് അവകാശമില്ലാതിരുന്നു, അതിനെതിരെയാണ് ചാന്നാർ ലഹള നടത്തുന്നത്, മേൽമുണ്ട് സമരം നടത്തുന്നത്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ അതിന് ഒരു പ്രചോദനമായിട്ടുണ്ട്. അപ്പൊ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം ഇങ്ങനെ പറഞ്ഞത് ആര്? അത് ആരുടെ വാക്കുകളാണ്? അതും വൈകുണ്ഠസ്വാമികളുടെ വാക്കുകളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ളത് വൈകുണ്ഠസ്വാമികൾ പറഞ്ഞു. ഇനി ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെൺ നീചഭരണം എന്നാണ്. വെള്ളക്കാരുടെ നീചഭരണം, വെൺ നീചഭരണം എന്നാണ് ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത്. അപ്പൊ വൈകുണ്ഠസ്വാമികളെ പറ്റിയിട്ടുള്ള ഇത്രയും പോയിന്റ്സ് നമ്മൾ നിങ്ങൾ തന്നെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു നോക്കണം. വൈകുണ്ഠസ്വാമികൾ എവിടെയാണ് ജനിച്ചത്? കന്യാകുമാരിക്ക് അടുത്താണ്, ശാസ്താംകോയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവാണ്. വൈകുണ്ഠസ്വാമികളുടെ സംഘടനയുടെ പേര് സമത്വ സമാജം. വൈകുണ്ഠസ്വാമികൾ ഐക്യത്തിനെതിരെ പ്രതികരിച്ച ഒരു രീതിയാണ് സമപന്തി ഭോജനം. രണ്ട് സമ വന്നു. സമപന്തി ഭോജനം മാത്രമല്ല, അദ്ദേഹം പൊതുവായിട്ടുള്ള കിണറുകൾ സ്ഥാപിച്ചു, ഐക്യത്തിനെതിരെ പോരാടി. സമത്വ സമാജം എന്തിനാണ് അദ്ദേഹം മെയിൻലി കൊണ്ടുവന്നത്? മേൽമുണ്ട് നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയുമാണ് അദ്ദേഹം സമത്വ സമാജം എന്നൊരു സംഘടന കൊണ്ടുവരുന്നത്. അപ്പോൾ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെൺ നീച ഭരണം എന്നാണ്. ഓക്കെ, ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കോട്ടാണ് വേല ചെയ്താൽ നീതി കിട്ടണം, വേ സോറി കൂലി കിട്ടണം, വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. ഓക്കെ, ഇത്രയാണ് വൈകുണ്ഠസ്വാമികളെ പറ്റി നമ്മൾ പറഞ്ഞ പോയിന്റ്സ്. ഇനി അടുത്തൊരു സാമൂഹ്യ പരിഷ്കർത്താവിനെ പറ്റി ഇതിൽ പറയുന്നത് ചട്ടമ്പി സ്വാമികളെയാണ് ഈ ചാപ്റ്ററിൽ. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് തിരുവനന്തപുരത്ത് കണ്ണമൂലയിലാണ്. വൈകുണ്ഠസ്വാമികളെ നമ്മളിനി കമ്പയർ ചെയ്യും. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് കന്യാകുമാരിയിലാണ്, ശാസ്താംകോയില്. ചട്ടമ്പി സ്വാമികൾ അത് കണ്ണമൂലയാണ്, തിരുവനന്തപുരത്തെ കണ്ണമൂലയിൽ. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു, സമാധിയായത് കൊല്ലം ജില്ലയിലാണ്. രണ്ട് ജില്ലകൾ പറയുന്നുണ്ട് ചട്ടമ്പി സ്വാമികളുടെ, അല്ലെ? ഇപ്പൊ ശ്രീനാരായണ ഗുരു എടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ചു, തിരുവനന്തപുരം ജില്ലയിലെ ശിവഗിരിയിൽ വെച്ചാണ് മഹാസമാധി ആയത്. രണ്ടും തിരുവനന്തപുരമാണ്. ചട്ടമ്പി സ്വാമിയുടെ ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊല്ലമാണ്. തിരുവനന്തപുരം ജില്ലയിൽ അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിലാണ്. അദ്ദേഹത്തിന്റെ സമാധി കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. ഓക്കെ, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. കുഞ്ഞിനാരും ആരെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചട്ടമ്പി സ്വാമി എന്ന പേര് കൊടുക്കുമല്ലോ. അപ്പൊ യഥാർത്ഥ പേരെന്താണ് ചട്ടമ്പി സ്വാമികളുടെ? അയ്യപ്പൻ എന്നാണ് പേര്, അയ്യപ്പൻ. കുഞ്ഞൻപിള്ള ചട്ടമ്പി എന്നൊരു വിളിപ്പേരുണ്ട്.
ചട്ടമ്പി സ്വാമികൾ അധസ്ഥിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും അനുവദിക്കണമെന്ന് വാദിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശനം വൈകുണ്ഠസ്വാമികളും പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹവും ചട്ടമ്പി സ്വാമികളും ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന് വാദിച്ചിട്ടുണ്ട് ഈ സ്വാമികൾ. അതുപോലെ സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിച്ചു കിട്ടണമെന്ന് ചട്ടമ്പി സ്വാമികൾ വാദിച്ചിട്ടുണ്ട്. കാരണം അയിത്തത്തിന്റെ ഒരു റിഫ്ലക്ഷൻ നമ്മൾ കണ്ടിരുന്നത് ഈ ഒരു ഏരിയയിലൊക്കെയാണ്. ക്ഷേത്രത്തിൽ കയറ്റില്ല, സഞ്ചാര സ്വാതന്ത്ര്യം തരില്ല, മേൽമുണ്ട് ധരിക്കാൻ സമ്മതിക്കില്ല. മേൽമുണ്ട് നിരോധനത്തിനെതിരെയും ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയുമാണ് ചട്ടമ്പി സ്വാ സോറി വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത്. ഇവിടെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ടും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും വാദിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്റ്സ്, അദ്ദേഹത്തിൻ്റെ ചില വർക്കുകളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം. പലതവണ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുള്ള കൃതികളാണ്. പ്രാചീന മലയാളം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം രചിച്ചതാര്? ചട്ടമ്പി സ്വാമികൾ. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണെങ്കിൽ ചട്ടമ്പി സ്വാമികളുടെ ഒരു ഫേമസ് ആയിട്ടുള്ള കോട്ടുണ്ട്, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകും. വൈകുണ്ഠസ്വാമിയുടെ കാലത്ത് വേലയായിരുന്നു, എല്ലാവരും വേല ചെയ്യുന്നവരാണ്, അവർക്ക് കൂലിയായിരുന്നു വേണ്ടത്. ചട്ടമ്പി സ്വാമികളിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ യങ് യങ്ങായിട്ടുള്ള ആൾ വരികയാണ്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് ഓഫ് എഡ്യൂക്കേഷൻ ചട്ടമ്പി സ്വാമികൾ അവിടെ കൊണ്ടുവരുന്നുണ്ട്. അവിടെയും പണം വേണം. അപ്പോൾ വിദ്യയും വിത്തവും വേണം. വിത്തം എന്ന് പറഞ്ഞാൽ ധനമാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. ഇനി നമ്മൾ അടുത്ത ഒരു സാമൂഹ്യ പരിഷ്കർത്താവിലോട്ട് വരികയാണ്, ശ്രീനാരായണ ഗുരു. അപ്പോൾ കൊല്ലം ജില്ലയിൽ സമാധിയായ, പന്മനയിലെ സമാധിയായ, തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമൂലയിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. ശ്രീനാരായണ ഗുരു എവിടെ ജനിച്ചത്? ചെമ്പഴന്തിയിലാണ്, തിരുവനന്തപുരം ജില്ലയിൽ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ടും സാമൂഹിക മാറ്റത്തിന് ശ്രമിച്ച നവോത്ഥാന നായകൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ ഇവരെല്ലാവരും പറയണത് വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് പറഞ്ഞത് എന്തിനാണ്? വൈകുണ്ഠസ്വാമികൾ പറഞ്ഞ് കൂലി കിട്ടിയാലേ ദാരിദ്ര്യം ഇല്ലാതാവുള്ളൂ, പണം വേണം. വിദ്യയും വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ പുരോഗതി ഉണ്ടാവുള്ളൂ എന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞത് വിത്തം വേണം. ഇവിടെ ഗുരു അത് തന്നെയാണ്, അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും. പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തണം എന്നുണ്ടെങ്കിൽ ആളുകളുടെ കയ്യിൽ പണം വേണം, പണം വേണം എന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ജോലി വേണം, അല്ലെ? ജോലി എന്ന് പറയുമ്പോൾ അവർക്ക് വ്യവസായശാല എന്നൊരു കോൺസെപ്റ്റ്, ഓക്കെ, വ്യവസായശാലകൾ സ്ഥാപിച്ച് ജോലി നൽകണം എന്നൊരു സജഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, വൈകുണ്ഠസ്വാമികൾ കഴിഞ്ഞ് ചട്ടമ്പി സ്വാമികൾ എന്ന ഗുരുവിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ നമ്മളുടെ ഇന്നത്തെ സൊസൈറ്റിക്ക് ആവശ്യമുള്ളൊരു കാര്യങ്ങളിലേക്ക് വരികയാണ്. വ്യവസായശാലകൾ സ്ഥാപിച്ച ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത് ഗുരുവാണ്, ശ്രീനാരായണ ഗുരുവാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളും ശ്രീനാരായണ ഗുരുവിൻ്റേതായിട്ട് വന്നു. അപ്പോൾ ഗുരുവിനെയാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവായിട്ട് കണക്കാക്കുന്നത്.
കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന അനാചാരങ്ങളായ പുളികുടി, അതുപോലെ തിരണ്ട് കല്യാണം, താലികെട്ട് കല്യാണം ഇതിനൊക്കെതിരെ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ശ്രീനാരായണ ഗുരുവാണ്. പുളികുടി അടിയന്തരം, താലികെട്ട് കല്യാണം, തിരണ്ട് കല്യാണം ഇത്തരം അനാചാരങ്ങൾക്കെതിരെ ഗുരു പ്രവർത്തിച്ചു. ഇനി നമ്മൾ സമത്വ സമാജം എന്ന് പറഞ്ഞ സംഘടന വൈകുണ്ഠസ്വാമികളിൽ കണ്ടു. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു സംഘടനയാണ് എസ് എൻ ഡി പി യോഗം അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അത് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെ? ചെമ്പഴന്തിയിലാണ്. ശ്രീനാരായണ ഗുരു സമാധിയായത് എവിടെയാണ്? ശിവഗിരിയിലാണ്. ജനിച്ചത് ചെമ്പഴന്തി തിരുവനന്തപുരം, മഹാസമാധിയായത് ശിവഗിരി തിരുവനന്തപുരമാണ്. ഇനി ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ നമ്മൾ പറഞ്ഞു, വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ് ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം. ഒരുപാട് കൃതികളുണ്ട് ഗുരുവിൻ്റെ, അറുപത്തിമൂന്ന് അറുപത്തിനാല് കൃതികളുണ്ട്. നമ്മൾ ഈ ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്ന് കൃതികളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ ചാപ്റ്ററിൽ നിന്ന് നേരിട്ട് ക്വസ്റ്റ്യൻ ഇടുന്നവർ ഇതിനെയായിരിക്കും ഫോക്കസ് ചെയ്യുക, അല്ലേ? അപ്പോൾ ആ കൃതികൾ ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവദശകം പറഞ്ഞിട്ടുണ്ട്, ദർശനമാല പറഞ്ഞിട്ടുണ്ട്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല. ഇനി ശ്രീനാരായണ ഗുരു നടത്തിയ പ്രധാന ക്ഷേത്ര പ്രതിഷ്ഠകൾ എന്ന് പറഞ്ഞിട്ട് ഈ ചാപ്റ്ററിൽ രണ്ട് മൂന്ന് പ്രതിഷ്ഠകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അരുവിപ്പുറത്ത് ഗുരു ആദ്യമായിട്ട് നടത്തിയ പ്രതിഷ്ഠയാണ് അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ, അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ. ഇനി കാരമുക്ക് ക്ഷേത്രമുണ്ട്, കാരമുക്ക് ക്ഷേത്രം, അവിടെ ദീപപ്രതിഷ്ഠയാണ് നടത്തിയിട്ടുള്ളത്. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ കാരമുക്ക് ക്ഷേത്രമാണ്. ശിവഗിരി എന്ന് പറഞ്ഞ് ഗുരു മഹാസമാധിയായ ശിവഗിരി മഠത്തിൽ അവിടെ ഗുരു ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അത് ശാരദാ പ്രതിഷ്ഠയാണ്. മൂന്നെണ്ണം, ഒന്ന് ശിവന്റെയാണ്, ശിവപ്രതിഷ്ഠ എവിടെയാണ്? അരുവിപ്പുറത്ത്. രണ്ട് ശാരദാ പ്രതിഷ്ഠ എവിടെയാണ്? ശിവഗിരിയില്. മൂന്നാമത് നമ്മളിവിടെ കണ്ടത് കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠയാണ്, കാരമുക്ക് ദീപപ്രതിഷ്ഠ. ഇനി ശ്രീനാരായണ ഗുരു നടത്തിയ അവസാനത്തെ പ്രതിഷ്ഠ ഇവിടെ പറയുന്നുണ്ട്, ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠയാണ്. അത് ആലപ്പുഴ ജില്ലയിലെ കളവങ്കോടാണ്. ഓക്കെ, ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ഹിസ്റ്ററി നോക്കുമ്പോൾ ഗുരുവിൻ്റെ അവസാന പ്രതിഷ്ഠ വൈക്കത്ത് ഉല്ലലയിലാണ്, ഓങ്കാരേശ്വര ക്ഷേത്രമാണ്. ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് കളവങ്കോട് കണ്ണാടി പ്രതിഷ്ഠയെ പറ്റിയിട്ടാണ്. കണ്ണാടിയിൽ ഓം എന്ന് എഴുതിയിട്ടുണ്ട്, കളവങ്കോട് കണ്ണാടി പ്രതിഷ്ഠ. അപ്പൊ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഒരു സ്ഥലം ചോദിച്ചാൽ കളവങ്കോട്. ഓക്കെ, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് പറഞ്ഞതാണ് ശ്രീനാരായണ ഗുരു. അപ്പൊ കുറെ ക്ഷേത്ര പ്രതിഷ്ഠകൾ ഗുരു നടത്തി. എന്നിട്ട് ഗുരു പറഞ്ഞു, ഒരു ഘട്ടമെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, ഇനി ഇനി വേണ്ടത് ക്ഷേത്ര പ്രതിഷ്ഠകളല്ല, ക്ഷേത്ര നിർമ്മാണമല്ല, പിന്നെ എന്താണ്? വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ കേരളത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ ഒരു അയിത്തത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരുന്നു ക്ഷേത്രപ്രതിഷ്ഠ. നമുക്ക്, അതായത് താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രതിഷ്ഠ ഇല്ലാതിരുന്നു എന്നൊരു സിറ്റുവേഷൻ. അപ്പൊ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രതിഷ്ഠ അന്ന് അനിവാര്യമായിരുന്നു ഈ സമൂഹത്തിലെ അസമത്വം ഇല്ലാതാക്കാൻ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ക്ഷേത്രപ്രതിഷ്ഠകൾ ഗുരു ധാരാളം നടത്തിയിട്ടുണ്ട്. എവിടേക്കാണ്? അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ, ശിവഗിരി ശാരദാ പ്രതിഷ്ഠ, കാരമുക്ക് ദീപപ്രതിഷ്ഠ, കളമങ്കോട് കണ്ണാടിയിൽ ഓമെന്നെഴുതിയ പ്രതിഷ്ഠ. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് വൈകുണ്ഠസ്വാമികൾ പറഞ്ഞു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുമെന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വ്യവസായശാലകളിലൂടെ എല്ലാവർക്കും ജോലി കൊടുക്കണം, അതിനുവേണ്ടി വ്യവസായശാലകൾ സ്ഥാപിക്കണമെന്നെല്ലാം പറഞ്ഞത് ഗുരുവാണ്. ഇപ്പോൾ ഗുരു പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കോട്ടാണ് ഇനി വേണ്ടത്. ഇത്ര ക്ഷേത്രപ്രതിഷ്ഠകളെല്ലാം കഴിഞ്ഞു, അപ്പോൾ യഥേഷ്ട ആളുകൾക്ക് ഇപ്പോൾ ക്ഷേത്രത്തിൽ കയറാൻ പറ്റുന്നുണ്ട്. ആ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയപ്പോൾ ഗുരു പറഞ്ഞു ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വേണ്ടത്, ഇനി എന്താ വേണ്ടത്? ഇനി വേണ്ടത് വിദ്യാലയ നിർമ്മാണമാണ്. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? ശ്രീനാരായണ ഗുരുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്ക് മാത്രമായിട്ട് വിദ്യാലയം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. അപ്പൊ അടുത്ത ഒരു സാമൂഹ്യ പരിഷ്കർത്താവിലോട്ട് വരെയാണ്. അധസ്ഥിതർക്ക് മാത്രമായിട്ട് ഒരു വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി നാലില് സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. അപ്പൊ നമ്മൾ കമ്പയർ ചെയ്യുക, കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനിച്ചത് വൈകുണ്ഠസ്വാമികൾ, നമ്മുടെ തിരുവനന്തപുരത്ത് കണ്ണമൂലയിൽ ജനിച്ചത് ചട്ടമ്പി സ്വാമികൾ, തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ ജനിച്ചത് ശ്രീനാരായണ ഗുരു, തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ജനിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ അധസ്ഥിത നേതാവ് ആര്? അതും അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ നേതാവാണ് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം, അത് അയ്യങ്കാളിയുടെ സംഘടനയാണ്. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി അയ്യങ്കാളി ഫേമസ് ആയിട്ട് ഉള്ള അയ്യങ്കാളിയുടെ ഒരു സമരമാർഗമായിരുന്നു വില്ലുവണ്ടി സമരം എന്ന് പറയുന്നത്, വില്ലുവണ്ടി യാത്ര. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷമൊക്കെ പി എസ് സിയുടെ മുൻ ചോദ്യപേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. ആ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര. വർഷം മറക്കണ്ട, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോ സമ്മേളനം, സർവമത സമ്മേളനം ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ നമ്മൾ ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്ത് പങ്കെടുത്തല്ലോ, അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണെന്നാണ്, ഒന്ന് ചെക്ക് ചെയ്തേക്കണം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. കല്ലുമാല സമരം അയ്യങ്കാളിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ് കല്ലുമാല സമരം. അത് നടത്തിയത് അയ്യങ്കാളിയാണ്, കല്ലുമാല സമരം. ഇനി സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞ അടുത്തൊരു സാമൂഹിക പരിഷ്കർത്താവാണ് വക്കം മൗലവി. അപ്പൊ അയ്യങ്കാളിനെ പറ്റിയിട്ട് ഇത്രയും പോയിന്റ്സ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാവരെ പറ്റിയിട്ട് എല്ലാ പോയിന്റ്സും പറയുന്നില്ലല്ലോ, നമ്മൾ ഈ ഒരു ചാപ്റ്ററിലുള്ള പോയിന്റ്സാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഇൻഫോർമേഷൻ, അയ്യങ്കാളിയെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് പോയിന്റ്സ്, ചട്ടമ്പി സ്വാമികളുടെ കംപ്ലീറ്റ് പോയിന്റ്സ്, വൈകുണ്ഠസ്വാമികളെ പറ്റിയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നമ്മളുടെ P S C exam വരുന്ന ഇതേ യൂട്യൂബ് ചാനലിലെ നമ്മുടെ സോഷ്യൽ റിഫോമേഴ്സ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ tenth level exam എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേലിസ്റ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഞാൻ ഒരു എട്ട് നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ടുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് എസ് സി ആർ ടിയിൽ ഈ ചാപ്റ്ററിൻ്റെ ബേസിൽ പോകുന്നതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരെയും പറ്റിയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ പ്ലേ നമ്മുടെ പ്ലേലിസ്റ്റ് കയറിയിട്ട് അത് നോക്കുക. എൽ ഡി സിയുടെ സിലബസിൽ almost ninety percentage separate syllabus wise ഞാൻ ഇട്ടിട്ടുണ്ട്. വീണ്ടും അതുകൊണ്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്യാത്തത്. അപ്പോൾ അതെല്ലാം കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി കാണാം, അത് കണ്ട് പഠിക്കാം. ഓക്കെ, ഇതൊരു റിവിഷനായിട്ട് എടുക്കുക. പിന്നെ എസ് സി ആർ ടിയുടെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ പോയിന്റ്സ് ഇങ്ങനെ തരുന്നത്. അയ്യങ്കാളിയെ പറ്റി എന്തൊക്കെ പറഞ്ഞത്? അയ്യങ്കാളി തിരുവനന്തപുരത്ത് വെങ്ങാനൂർ ജനിച്ചു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. വില്ലുവണ്ടി യാത്ര ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് കല്ലുമാല സമരം അയ്യങ്കാളിയുടെ. അയ്യങ്കാളിയും പറഞ്ഞു, അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായിരുന്നു. ശ്രീമൂലം പ്രജാസഭയിലെ അംഗമായ അധസ്ഥിത നേതാവാണ്. അതുപോലെ ആദ്യമായിട്ട് അധസ്ഥിതർക്ക് മാത്രമായിട്ടൊരു വിദ്യാലയം, അധസ്ഥിതർക്ക് മാത്രമായിട്ടൊരു വിദ്യാലയം ആരംഭിച്ചത് അയ്യങ്കാളിയാണ്. അധസ്ഥിതർക്ക് മാത്രമായിട്ടൊരു വിദ്യാലയം ആരംഭിച്ചു. ഓക്കെ, എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് ഇനിയുള്ളവർക്കറിയാം. അപ്പോൾ വക്കം മൗലവിയിലോട്ട് വരുമ്പോൾ വീണ്ടും എഡ്യൂക്കേഷനെ പറ്റി പറയുകയാണ്. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ പുരോഗതി നേടുന്ന ചട്ടമ്പിസ്വാമി പറഞ്ഞു. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന് വൈകുണ്ഠസ്വാമി പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വ്യവസായശാലകൾ തുറന്ന് ജോലി കൊടുക്കണമെന്ന് ഗുരു പറഞ്ഞു. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയമാണ് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം ശ്രീനാരായണ ഗുരു പറഞ്ഞു. വക്കം മൗലവി എന്താ പറയുന്നത്? അയ്യങ്കാളി അധസ്ഥിതർക്കായിട്ടൊരു വിദ്യാലയം സ്ഥാപിച്ചു അവർക്ക് മാത്രമായിട്ട്. വക്കം മൗലവി പറഞ്ഞു സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയാലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞത് വക്കം മൗലവിയാണ്. മുസ്ലിംസിന്റെ ഇടയിൽ മതവിദ്യാഭ്യാസം ഓൾവേസ് ഉണ്ട്. അപ്പൊ ഈ മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം കൂടി നേടിയാലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് വക്കം മൗലവിയാണ്. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണമെന്ന് പറഞ്ഞതും വക്കം മൗലവിയാണ്. വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ വക്കം മൗലവിയുടെ ആയിട്ട് നമ്മൾ പറയുകയാണ്. എന്താണ് വക്കം മൗലവി പറഞ്ഞത്? ഒന്നെന്ന് പറഞ്ഞാൽ സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം ഡാഷ് എന്താണ്? വിദ്യാഭ്യാസമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ മതപരമായ വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം കൂടി കൊടുത്താലേ മനുഷ്യ പുരോഗതി സാധ്യമാകുമെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു പൈസ ഇല്ലെങ്കിൽ എന്താ വേണ്ടത്? സമ്പന്നര് പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യണമെന്ന് വക്കം മൗലവി പറഞ്ഞു. ഇനി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെയും സ്ത്രീ വിദ്യാഭ്യാസത്തിനെയും പ്രോത്സാഹിപ്പിച്ചു വക്കം മൗലവി. നാല് പോയിന്റ്സ് വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെയും സ്ത്രീ വിദ്യാഭ്യാസത്തിനെയും പ്രോത്സാഹിപ്പിച്ചു വക്കം മൗലവി. ഓക്കെ, മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിലൊക്കെ പാണ്ഡിത്യം ഉണ്ടായിരുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് വക്കം മൗലവി. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഇത്രത്തോളം അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് പല ഭാഷകളിൽ പാണ്ഡിത്യമുണ്ട്. മലയാളം ഓഫ് കോഴ്സ്, സംസ്കൃതമുണ്ട്. മലയാളവും സംസ്കൃതവും അല്ലാണ്ട് അറബിക് അറിയാം അദ്ദേഹത്തിന്. പിന്നെ ഉറുദു, പേർഷ്യൻ, അഞ്ച് ലാംഗ്വേജിൽ അദ്ദേഹത്തിന് പാണ്ഡിത്യമുണ്ട്. ഏതൊക്കെയാണ്? മലയാളം, സംസ്കൃതം, അറബിക്, ഉറുദു, പേർഷ്യൻ ഈ അഞ്ച് ലാംഗ്വേജിൽ അദ്ദേഹത്തിന് പാണ്ഡിത്യം ഉണ്ടായിരുന്നു. വക്കം മൗലവിയുടെ സംഘടനയാണ് മുസ്ലിം ഐക്യസഭ. അത് കൊടുങ്ങല്ലൂരാണ് ആരംഭിച്ചത്. മുസ്ലിം ഐക്യസഭ കൊടുങ്ങല്ലൂർ. വക്കം മൗലവി ഒരു പത്രം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. ആ പത്രത്തിന്റെ പേര് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നുള്ള ചോദ്യത്തിൽ മിക്കവാറും ഓപ്ഷനിലൊക്കെ രാമകൃഷ്ണപിള്ളയുടെ പേര് കൊടുക്കാറുണ്ട്. അപ്പൊ പെട്ടെന്ന് എല്ലാവരും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ട് പലരും അവിടെ ഓപ്ഷൻ കൊടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഓർത്തോളണം, സ്വദേശാഭിമാനി എന്ന് പറഞ്ഞ പത്രത്തിന്റെ ഒരു പത്രാധിപരായിരുന്നു രാമകൃഷ്ണപിള്ള. പത്രം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് വക്കം മൗലവിയാണ്. വക്കം മൗലവി ആരംഭിച്ച മാസികകളാണ് മുസ്ലിം, അൽ ഇസ്ലാം. രണ്ട് മാസികകളുടെ പേര് ഓർക്കുക, ഒന്ന് മുസ്ലിം, രണ്ട് അൽ ഇസ്ലാം. രണ്ടിൽ ഇസ്ലാം ഉണ്ട് അല്ലെ? മുസ്ലിമും അൽ ഇസ്ലാമും വക്കം മൗലവിയുടേതാണ്. ഈ വക്കം മൗലവിയുടെ പത്രം സ്വദേശാഭിമാനിനെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കണ്ടുകെട്ടി. അപ്പോൾ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്, സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ പ്രധാന ഒരു പത്രാധിപരായിരുന്നു രാമകൃഷ്ണ പിള്ള, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഇനി അടുത്തൊരു സമീപഷ്കത്തിലോട്ട് വരാണ്. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇങ്ങനെ പറഞ്ഞത് പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ യോഹന്നാൻ എന്ന് വിളിക്കുന്ന കുമാരഗുരുദേവനാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ പറഞ്ഞ വാക്കുകളാണ് എന്ത്? കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, എൻ്റെ വംശത്തെപ്പറ്റി ഒരു അക്ഷരവും കാണുന്നില്ല, കാണുന്നുണ്ട് അനേക വംശത്തിന്റെ ചരിത്രങ്ങൾ. കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞത് പൊയ്കയിൽ യോഹന്നാൻ കുമാരഗുരുദേവനാണ്. ഇനി അദ്ദേഹം പറഞ്ഞു, ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. അപ്പോൾ വേലക്കൂലികൾ എന്നൊരു പ്രോബ്ലം ആയിരുന്നു. വൈകുണ്ഠസ്വാമികൾ പറഞ്ഞു വേല ചെയ്താൽ കൂലി കിട്ടണം. അപ്പൊ ഇവിടെ കൂലിയുണ്ട്, പക്ഷെ അത് ഒന്നിനുമില്ല. അതാണ് വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല, ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് കുമാരഗുരുദേവനാണ്. കുമാരഗുരുദേവന്റെ മറ്റു രണ്ട് പേരുകളാണ് പൊയ്കയിൽ യോഹന്നാൻ, അതുപോലെ പൊയ്കയിൽ അപ്പച്ചൻ. ഈ രണ്ട് പേരുകളും കുമാരഗുരുദേവന്റെയാണ്. ഇദ്ദേഹം ജനിച്ചത് തിരുവല്ലയിലെ ഇരവിപ്പേരൂരാണ്. തിരുവല്ലയിലെ ഇരവിപ്പേരൂർ, തിരുവനന്തപുരത്ത് നിന്ന് മാറിയില്ലേ, ഇത്രയും പേരെയൊക്കെ നമ്മൾ കണ്ടത് തിരുവനന്തപുരംകാരായിരുന്നു. അപ്പൊ തിരുവല്ലയിലെ ഇരവിപേരൂരാണ് ജനിച്ചത് ആര്? കുമാരഗുരുദേവൻ. അദ്ദേഹത്തിന്റെ സംഘടനയുടെ പേര് പ്രത്യക്ഷ രക്ഷാദൈവസഭ, സമത്വ സമാജം വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു, സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. പിന്നെ നമ്മൾ മുസ്ലിം ഐക്യസഭ കണ്ടു, അത് ആരുടെയാണ്? വക്കം മൗലവിയുടെയാണ് മുസ്ലിം ഐക്യസഭ. പ്രത്യക്ഷ രക്ഷാദൈവസഭയാണ് കുമാരഗുരുദേവന്റെ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാന്റെ, പൊയ്കയിൽ അപ്പച്ചന്റെ സംഘടന. ഇനി ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാങ്കുളത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യത്തോടെ യുദ്ധവിരുദ്ധ ജാഥ നയിച്ചതാര്? ഈ ചോദ്യം ചിലപ്പോൾ നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചോദ്യം പ്രതീക്ഷിക്കാം. ചോദ്യം ശ്രദ്ധിച്ചേക്കണം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് എവിടെ നിന്ന് എങ്ങോട്ടാണ്? മാങ്കുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക്, മാങ്കുളത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് ഇങ്ങനെ സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യത്തോടു കൂടി യുദ്ധവിരുദ്ധ ജാഥ. ഒന്നാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധത്തിനെതിരെ യുദ്ധവിരുദ്ധ ജാഥ എന്ത് പറഞ്ഞിട്ട്? സമാധാനം ലോകത്തിന് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ഇങ്ങനൊരു ജാഥ നടത്തിയ വ്യക്തിയാണ് കുമാരഗുരുദേവൻ.
അടുത്തത് അടുത്തൊരു സാമൂഹ്യ പരിഷ്കർത്താവ് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘം രൂപീകരിച്ചത് ആര്? വാഗ്ഭടാനന്ദൻ. അപ്പോൾ എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ഗുരുദേവൻ, സാധുജന പരിപാലന സംഘം അയ്യങ്കാളി, സമത്വ സമാജം വൈകുണ്ഠസ്വാമി, മുസ്ലിം ഐക്യസംഘം വക്കം മൗലവി, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദന്റെയാണ്. സാമൂഹ്യ പരിഷ്കരണത്തിനൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും പ്രാധാന്യം നൽകി വാഗ്ഭടാനന്ദൻ. സാമൂഹ്യ പരിഷ്കർത്താവാണ്. സാമൂഹ്യ പരിഷ്കരണം ഓഫ് കോഴ്സ് ഉണ്ട്, അതിൻ്റെ ഒപ്പം വിദ്യാഭ്യാസം, ഇങ്ങനെ സ്ത്രീ വിദ്യാഭ്യാസമല്ല, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ പുരുഷ സമത്വവുമാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത്. എന്തൊക്കെയാണ്? സാമൂഹ്യ പരിഷ്കരണത്തോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ഇനി അടുത്തത് കാസർഗോഡ് ജില്ലയിലോട്ട് പോവാണ്. അവിടെ ചീമേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് കാർത്യായനി അമ്മയുണ്ട്. കാർത്യായനി അമ്മയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സമരമാണ് തോളിവിറക് സമരം. മുൻ വർഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കണ്ടിട്ടുണ്ട്. തോളിവിറക് സമരം നയിച്ചത് ആര്? എവിടെ സ്ഥലം? സ്ഥലം കാസർഗോഡാണ്. തോളിവിറക് നയിച്ചത് കാർത്യായനി അമ്മയാണ്. ഇനി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആര്? എല്ലാവർക്കും അറിയായിരിക്കും. ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടിനെ പറയുമ്പോൾ മറ്റൊരു ഭട്ടതിരിപ്പാടുണ്ട്, എം ബി ഭട്ടതിരിപ്പാട്. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് പ്രേംജി. എം ബി ഭട്ടതിരിപ്പാടിന്റെ തൂലികാനാമമാണ് പ്രേംജി. അദ്ദേഹത്തിന്റെ നാടകമാണ് ഋതുമതി. അപ്പൊ രണ്ട് നാടകവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേണമെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാടിന്റെ നാടകമാണെങ്കിൽ ഋതുമതി എന്നത് പ്രേംജി എന്ന് വിളിക്കുന്ന എം ബി ഭട്ടതിരിപ്പാടിന്റെ നാടകമാണ്. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകൾ ആരെല്ലാം? അപ്പോൾ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പുരുഷന്മാർ മാത്രമല്ല വനിതകളും ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രോബ്ലം ശരിക്കും സ്ത്രീകൾ അനുഭവിച്ചത് നമ്പൂതിരി സമുദായത്തിനിടയിലായിരുന്നു. മറ്റു സമുദായങ്ങളിൽ ഒരുപാട് പ്രോബ്ലംസ് താഴ്ന്ന ജാതിക്കാർ അനുഭവിക്കുമ്പം ഉയർന്ന ജാതിയായിട്ടും കൂടി നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സാമൂഹിക പരമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഫേമസ് ആയിട്ടുള്ള വനിതകളാണ് ആര്യ പള്ളം, ദേവകി നരി നരിക്കാട്ടിരി, പാർവതി നെന്മേനി മംഗലം. ആര്യ പള്ളം, പാർവതി നെന്മേനി മംഗലം, ദേവകി നരിക്കാട്ടിരി. ആര്യപ്പള്ളത്തെ പറ്റിയിട്ടും പാർവതി നെന്മേനി മംഗലത്തെ പറ്റിയിട്ടും ഒക്കെ നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ കിടക്ക പ്ലേ ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് സ്ത്രീകൾ നമ്പൂതിരിമാരുടെ ഇടയിൽ നമ്പൂതിരി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വനിതകൾ? ആര്യപ്പള്ളം, പാർവതി നെന്മേനി മംഗലം, ദേവകി നരിക്കാട്ടിരി. ആര്യപ്പള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനി മംഗലം. ഓക്കെ, ഇത്രയും സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറ്റിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ചാപ്റ്റർ ഏഴാം ക്ലാസ്സിൽ നവകേരള സൃഷ്ടിക്കായി. വൈകുണ്ഠസ്വാമികൾ ഓരോരുത്തരും ജനിച്ച സ്ഥലം, ഓരോരുത്തരുടെയും സംഘടനകൾ, പിന്നെ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ പറഞ്ഞു, ഓരോരുത്തരുടെയും ഫേമസ് കോട്ട്സ് പറഞ്ഞു നമ്മൾ. അതുപോലെ അഡീഷണൽ ആയിട്ട് മൂന്ന് സ്ത്രീകൾ നമ്പൂതിരി സമുദായത്തെ സ്ത്രീകൾ സ്വയം പര്യാപ്തമാക്കാനായിട്ട് പ്രവർത്തിച്ച ആര്യപ്പള്ളം പാർവതി നെന്മേനിമംഗലം, ദേവകി നരിക്കാട്ടിരി, ഋതുമതി നാടകം പ്രേംജിയുടെ, വീട്ടിലെ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, പിന്നെ തോൽവിറക് സമരം കാസർഗോഡ് നയിച്ചത് കാർത്യായനി അമ്മ, പിന്നെ വാഗ്ഭടാനന്ദൻ, വക്കം മൗലവി, പിന്നെ നമ്മുടെ ശ്രീനാരായണഗുരു ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, അതുപോലെ വൈകുണ്ഠസ്വാമി, ഇത്രയും പേരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഒരു പോയിന്റൂടെ, മേച്ചിൽ പുല്ല് സമരം നടന്നത് എവിടെയാണ്? അപ്പോൾ തോൽവിറക് സമരം നടന്നത് കാസർഗോഡാണ്, തോൽവിറക്. അതുപോലെ മേച്ചിൽ പുല്ല്, മേച്ചിൽ പുല്ലും ആ വടക്ക് തന്നെയാണ്, കണ്ണൂർ ജില്ലയിലാണ്, കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ, കണ്ടകൈ ഗ്രാമത്തിൽ മേച്ചിൽ പുല്ല് സമരം കണ്ണൂർ ജില്ല, എല്ലാം കായാണ്, കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിൽ, കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിലാണ് എന്ത് നടന്നത്? മേച്ചിൽ പുല്ല്. മേച്ചിൽ പുല്ല് പറിക്കാൻ കൈ വേണമല്ലോ, അപ്പോൾ കണ്ട പുല്ലൊക്കെ കണ്ട കൈ വെച്ചിട്ട് പറിക്കുക, അങ്ങനെ ഓർക്കുക. കണ്ടകൈ ഗ്രാമമാണ്, കണ്ടകൈ കുഞ്ഞാക്കമ്മയുടേതാണ് മേച്ചിൽപ്പുറം മേച്ചിൽ പുല്ല് സമരം നടന്ന സ്ഥലം കണ്ണൂർ. കാസർഗോഡ് കാർത്തികേയമ്മയുടെ നേതൃത്വത്തിൽ നടന്നത് ചീമേനിയിലാണ്. ചീമേനിയിൽ തോൽവിറക് സമരമാണ് നടന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിട്ടേ ഈ എക്സാമിനേഷൻ പോകാമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ വീണ്ടും സ്പീഡൊക്കെ കൂട്ടിയിട്ട് ഒരു വൺ പോയിൻറ്റ് ഫൈവ് ടൈംസ് ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് കേൾക്കുക. കേട്ടാൽ നമുക്ക് നിങ്ങൾ എന്തെങ്കിലും വേറെ ജോലി ചെയ്യുവാണെങ്കിലും ജസ്റ്റ് നിങ്ങൾക്ക് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാമല്ലോ. അങ്ങനെ നല്ലോണം ശ്രദ്ധിച്ച് കേട്ടാൽ തന്നെ നമുക്ക് ഒരുപാട് പോയിന്റ്സ് ഓർമ്മയിൽ നിൽക്കും. പലപ്പോഴും എക്സാം ഹോളിലൊക്കെ നമ്മൾ ആ കേട്ട കാര്യമൊക്കെ ഓർക്കും. ഓക്കെ, അപ്പോൾ സമയം കിട്ടാത്തവർ എന്ത് ചെയ്യണം? റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എഴുതിയെടുത്ത് പഠിക്കാൻ സമയമില്ലാത്തവർ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഓക്കെ, അൾട്ടിമേറ്റ്ലി നമുക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. അതിന് ഏത് മാർഗവും നിങ്ങൾക്ക് സ്വീകരിക്കാം. എല്ലാം ഇങ്ങനെ സമാധാനമായിട്ടിരുന്ന് എഴുതിയെടുത്ത് പഠിക്കാൻ അങ്ങനെ നടക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് കേട്ട് പഠിക്കാം, കണ്ടു പഠിക്കാം, വായിച്ച് പഠിക്കാം, എല്ലാ മെത്തേഡ്സും നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കി പഠിക്കുക, എസ് സി ആർ ടി ഉപയോഗിക്കുക, എല്ലാം എല്ലാ മാർഗത്തിലൂടെയും നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കണം. Please do subscribe. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.